യുഎസിലേക്കുള്ള കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വിവിധ അപേക്ഷാ ഫീസുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് Department of Homeland Security. One Big Beautiful Bill Act പ്രകാരം പണപ്പെരുപ്പത്തിനനുസരിച്ചാണ് ചില ഫീസുകൾ പുതുക്കിയത്. Electronic Visa Update System, Electronic System for Travel Authorization, താൽക്കാലികമായി അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള പരോൾ തുടങ്ങിയവയുടെ ഫീസിലാണ് പ്രധാന മാറ്റങ്ങൾ വരുന്നത്. 2024 ജൂലൈ മുതൽ 2025 ജൂലൈ വരെയുള്ള പണപ്പെരുപ്പത്തിന് അനുസരിച്ചാണ് ഫീസ് ക്രമീകരണമെന്ന് US Citizenship and Immigration Services അറിയിച്ചു. പുതുക്കിയ ഫീസുകൾ 2026 ജനുവരി 1-ന് പ്രാബല്യത്തിൽ വരും. One Big Beautiful Bill Act പ്രകാരം ഓരോ വർഷവും പണപ്പെരുപ്പത്തിന് അനുസരിച്ച് ഫീസുകൾ ക്രമീകരിക്കേണ്ടതുണ്ട്. ഉപഭോക്തൃ വിലസൂചികയെ അടിസ്ഥാനമാക്കിയാണ് ഫീസുകൾ ക്രമീകരിക്കുക. വിസയില്ലാതെ അമേരിക്കയിൽ താൽക്കാലികമായി താമസിക്കാൻ അനുമതി നൽകുന്ന പരോൾ ഫീസ് 1000 US ഡോളറിൽ നിന്ന് 1020 US ഡോളറായി ഉയരും. മാനുഷികപരമായ കാരണങ്ങളാലോ പൊതുതാൽപര്യം മുൻനിർത്തിയോ ആണ് പരോൾ അനുവദിക്കുന്നത്. വാർഷിക അഭയ അപേക്ഷാ ഫീസ് അഥവാ ആനുവൽ അസൈലം ആപ്ലിക്കേഷൻ ഫീ 100-ൽ നിന്ന് 102 ഡോളറായി വർദ്ധിപ്പിച്ചു. അഭയവും ടെമ്പററി പ്രൊട്ടക്റ്റഡ് സ്റ്റാറ്റസ് നേടുന്നതിനും അപേക്ഷിക്കുന്നവരുടെ എംപ്ലോയ്മെന്റ് ഓതറൈസേഷൻ ഡോക്യുമെന്റ് അപേക്ഷയുടെ, അതായത് I-765 ഫോമിന്റെ ഫീസ് $10 വർദ്ധിപ്പിച്ച് $560 ആകും. ഇത് പുതുക്കുന്നതിനുള്ള ഫീസിൽ $5 വർദ്ധിക്കും. ടെമ്പററി പ്രൊട്ടക്റ്റഡ് സ്റ്റാറ്റസ് അപേക്ഷ അഥവാ I-821 ഫോമിന്റെ ഫീസ് 500-ൽ നിന്ന് $510 ഉയരും. യുദ്ധം, പ്രകൃതി ദുരന്തം, മാനുഷിക പ്രതിസന്ധികൾ തുടങ്ങിയ ഗുരുതര പ്രശ്നങ്ങൾ നേരിടുന്ന രാജ്യങ്ങളിൽ നിന്ന് കുടിയേറുന്നവർക്ക് യുഎസ് നൽകുന്ന പ്രത്യേക പദവിയാണ് Temporary Protected Status. Electronic System for Travel Authorization ഫീസിൽ നേരിയ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. നിലവിൽ 40 US ഡോളറായിരുന്ന ഫീസ് 2026 സാമ്പത്തിക വർഷത്തിൽ 40.27 US ഡോളറായി ഉയരും. വിസ രഹിത പ്രവേശനാനുമതിയുള്ള അല്ലെങ്കിൽ വിസ വെയ്വർ പ്രോഗ്രാമിന്റെ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർ അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഓൺലൈനായി നേടേണ്ട അംഗീകാരമാണ് Electronic System for Travel Authorization. India visa waiver പ്രോഗ്രാമിൽ ഉൾപ്പെട്ട രാജ്യമല്ല. ഇലക്ട്രോണിക് വിസ അപ്ഡേറ്റ് സിസ്റ്റം ഫീസിലും വർധനവ് വരും. നിലവിൽ 30 US ഡോളറായിരുന്ന ഫീസ് 2026 സാമ്പത്തിക വർഷത്തിൽ 30.75 US ഡോളറായി ഉയരും. ഈ മാറ്റം ചൈനീസ് പൗരന്മാരായ B1 B2 visa ഉടമകളെ അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അതേസമയം വിദേശ സന്ദർശകർ അമേരിക്കയിൽ പ്രവേശിക്കുമ്പോൾ സമർപ്പിക്കേണ്ട രേഖയായ Form I-94 arrival departure record അപേക്ഷകൾക്കുള്ള നിലവിലെ ഫീസിൽ മാറ്റമില്ല. 2026 സാമ്പത്തിക വർഷത്തിലും ഇത് 30 US ഡോളറായി തുടരും. അമേരിക്കയിലേക്ക് വരുന്ന വിദേശ സന്ദർശകർക്ക് നിർബന്ധമായും സമർപ്പിക്കേണ്ട Electronic Form I-94 arrival departure record US Customs and Border പ്രൊട്ടക്ഷനാണ് നൽകുന്നത്.
അതേസമയം നിലവിലെ മാറ്റങ്ങൾ യുഎസ് വിസ അപേക്ഷകരായ ഇന്ത്യക്കാരെ കാര്യമായി ബാധിക്കില്ല. സാധാരണയായി ഉപയോഗിക്കുന്ന മിക്ക കുടിയേറ്റ ഫീസുകളിലും മാറ്റമില്ലാത്തതാണ് അതിന് കാരണം. യുഎസ് കോൺഗ്രസ് പാസാക്കിയ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ല് 2025 July 4-ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചതോടെയാണ് നിയമമായത്. ഇതോടെ യുഎസ് സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ വലിയ മാറ്റങ്ങൾ വന്നു. കൂടാതെ ചില കുടിയേറ്റ ഫീസുകൾ പുതുക്കുകയും ചിലത് വർദ്ധിപ്പിക്കുകയും ചെയ്തു.